ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി കേക്കിൻ്റെ റെസിപ്പിയാണേ. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എഗ്ഗിൻ്റെയോ ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്തതും കുഴപ്പമില്ല. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് 3 ക്യാരറ്റ് വേണേ. അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു 5 അല്ലി ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത നോർമൽ പഞ്ചസാര തന്നെയാണ്. എന്നിട്ട് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ അരക്കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടണേ. ഇത് അരച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. നല്ലോണം തിന്നായിട്ട് അരഞ്ഞ് കിട്ടണേ. പിന്നെ അതിൽ ക്യാരറ്റിൻ്റെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലോണം അരച്ചെടുക്കണേ. പിന്നെ അഥവാ നല്ല തിക്കാണെങ്കിൽ കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഈ മിക്സിയിലേക്ക് നമുക്ക് പിന്നെ ബട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അൺസോൾട്ട് ബട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാ കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതാന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാന്നേ. ഇനിയിപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് വേണ്ടത്. ഇത് അധികം കട്ടിയായി പോയാൽ കേക്ക് അടിപൊളിയാവില്ലേ. പിന്നെ ഈ ഒരു തിക്കിലാണ് വേണ്ടത്. നല്ല കട്ടിയല്ല എന്നാൽ ഭയങ്കര ലൂസുമല്ല അതേപോലെ. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഓവനുള്ളവർക്ക് ഓവനിൽ വെച്ച് കുക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റ് കുക്ക് ചെയ്താൽ മതിയേ. പെട്ടെന്ന് കുക്കായി കിട്ടും. അതിൻ്റെ ആ മുകളിലുള്ള ഈ ഒരു ഹോൾസെല്ലില്ലേ അതൊന്ന് ഇങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട്, എയറൊന്ന് പുറത്തു പോകാണ്ടിരിക്കാനാ. ഈ ഒരു മിക്സിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു പഴയ നോൺ സ്റ്റിക്കോ സ്റ്റീലിൻ്റെ പ്ലേറ്റോ വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകുന്നുണ്ടാ. ഈ ഒരു കേക്ക് ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിയുമ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തണിയാൻ വെക്കണേ. തണിഞ്ഞതിന് ശേഷം നമുക്ക് ബട്ടർ പേപ്പറെല്ലാം റിമൂവ് ചെയ്തിട്ട് എടുക്കുക. ഈ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് പൊന്തി വരുന്ന അങ്ങനത്തെ കേക്കൊന്നുമല്ല, എന്നാൽ നല്ല സോഫ്റ്റെല്ലാം അടിപൊളി കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.